കട്ടപ്പനയിലെ സാധാരണ ഒരു കുടുംബത്തിലായിരുന്നു Jisna എന്ന കുട്ടിയുടെ ജനനം. അച്ഛൻ മീൻകച്ചവടക്കാരൻ, അമ്മ കഞ്ഞിപ്പുരയിലെ ജോലിക്കാരി. സ്വപ്നം കണ്ടതാകട്ടെ മെഡിസിന് പോകുന്ന മകളെയായിരുന്നു. പക്ഷേ ജീവിതം വളരെ പെട്ടെന്ന് മാറി മറിഞ്ഞു. അവർ UK-യിലെത്തി അവിടെ വലിയൊരു സാമ്രാജ്യം കെട്ടിപ്പടുത്തു. ഇന്ന് മെഡിക്കൽ ഡോക്ടറായില്ലെങ്കിലും മെഡിക്കൽ രംഗത്ത് വലിയൊരു ബ്രാൻഡായിട്ട് മാറി. എന്ന് നമ്മളോടൊപ്പമുള്ള അതിഥി മറ്റാരുമല്ല, ആ ബ്രാൻഡിൻ്റെ ഉടമ ജിസ്നയാണ്. എല്ലാവരുടെയും ജീവിതത്തിൽ അമ്മ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അമ്മയുടെ ഉപദേശങ്ങളാണ് ഒരു മകനെ നല്ലതോ മോശമാക്കുന്നതെന്ന് പറയും. സൈക്കോളജിസ്റ്റുകൾ പറയാറുണ്ട്, ആദ്യം 3 വയസ്സ് മുതൽ ഒരു 6 വയസ്സ് വരെയൊക്കെ കുട്ടീനെ കിട്ടിയാൽ അവൻ എന്താകണമെന്ന് തീരുമാനിക്കാൻ പറ്റുന്നു. അത്തരത്തിൽ അമ്മ തന്ന ഒരു ഉപദേശമാണ് മകൾ ഇന്നും പിന്തുടർന്ന് പോകുന്നത്.
മെഡിസിന് പോവുക എന്നുള്ളത് എന്നെ കഴിഞ്ഞു എൻ്റെ മമ്മിയുടെ ആഗ്രഹമായിരുന്നു. മെഡിസിന് മോളൊരു ഡോക്ടറായി കാണണം. പിന്നെ ഓഫ് കോഴ്സ് നമ്മുടെയൊക്കെ ഫാമിലി എന്ന് പറയുന്നത് ഇപ്പം കാണുന്ന ഒരു വെൽ സെറ്റിൽഡ് ലൈഫ് ഒന്നും ആയിരുന്നില്ല അന്ന്. ഞാൻ പഠിച്ച സമയത്തൊക്കെ ഒത്തിരി ബുദ്ധിമുട്ടായിരുന്നു. ഡോക്ടർ ആവാന്നൊക്കെ പറഞ്ഞാലും ഗവൺമെന്റ് സീറ്റിൽ മാത്രമേ നമുക്കൊക്കെ പഠിക്കാൻ പറ്റത്തുള്ളൂ. പൈസ.
ആദ്യത്തെ ഫോർച്യുവെസ്റ്റ് കേരളത്തിൽ പൂട്ടി, രണ്ടാമത്തെ ഗുരുകുലം പൂട്ടി, ഇനി രണ്ടാമതൊരു കെയർ ഹോം ജോബായിട്ടിരിക്കുകയാണ്.
അതെ,
ആ ജോബിൽ ഒതുങ്ങിക്കൂടാൻ തീരുമാനിച്ചോ, വീണ്ടും സംരംഭം തുടങ്ങാൻ തീരുമാനിച്ചു?
കീപ്പ് ഓൺ നമ്മൾ ഫെയിൽ ആകുമ്പോൾ ഉണ്ടല്ലോ ഒരു വല്ലാത്ത ഫ്രസ്ട്രേഷനാണ്, നമുക്ക് ഉറങ്ങാൻ പറ്റത്തില്ല. എന്നാലും ഞാനൊരു നല്ല മാനേജറല്ല, പക്ഷേ ഞാൻ നല്ലൊരു ടീച്ചറാണ് എന്ന് പറയുന്നതായിരിക്കും. ഞാൻ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ എൻ്റെ പിള്ളേർക്ക് മനസ്സിലാവുന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഇത് UK-യിൽ നമ്പർ 1 ബ്രാൻഡെന്ന് പറയാനായത്.
ഇന്ന് 10,000-ലധികം വിദ്യാർത്ഥികളെ വിജയിപ്പിക്കുകയും 100 ബാച്ച് പഠിപ്പിക്കുകയും ചെയ്ത ജിസ്നയ്ക്കാണ് Woman Entrepreneur of the Award. With a huge round of applause, let's welcome Jisna Gray John from the Fortuwest International Limited.